തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa Hospital, Bypass Road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
SSLC model പരീക്ഷ തുടങ്ങി. 23 വരെയാണ് പരീക്ഷ. രാവിലെയും ഉച്ചയ്ക്ക് ശേഷവുമായാണ് പരീക്ഷ നടക്കുന്നത്. എസ്എസ്എൽസി പൊതുപരീക്ഷ മാർച്ച് 4-ന് തുടങ്ങി 25-ന് അവസാനിക്കും.
എസ്എസ്എൽസി മോഡൽ പരീക്ഷകൾക്കാണ് തിങ്കളാഴ്ച തുടക്കമായത്. രാവിലെ 9:45 മുതൽ 11:30 വരെയും ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ 3:45 വരെയുമാണ് പരീക്ഷാ സമയം. എസ്എസ്എൽസിയുടെ പൊതുപരീക്ഷ മാർച്ച് 4-ന് ആരംഭിച്ച് 25-ന് അവസാനിക്കും. രാവിലെ 9:30 മുതലാണ് പരീക്ഷ ആരംഭിക്കുന്നത്. ഹയർ സെക്കൻഡറി ഒന്നും രണ്ടും വർഷം മോഡൽ പരീക്ഷകൾ ഫെബ്രുവരി 15-ന് ആരംഭിച്ചിരുന്നു. ഈ പരീക്ഷകൾ ഫെബ്രുവരി 21-ന് അവസാനിക്കും. ഹയർ സെക്കൻഡറി ഒന്നും രണ്ടും വർഷ പൊതുപരീക്ഷകൾ മാർച്ച് 1-ന് ആരംഭിച്ച് മാർച്ച് 26-നാണ് അവസാനിക്കുന്നത്. രാവിലെ 9:30 മുതലാണ് ഹയർ സെക്കൻഡറി പരീക്ഷകൾ ആരംഭിക്കുക. എടപ്പറ്റ ഗവൺമെന്റ് ഹൈസ്കൂളിലും എസ്എസ്എൽസി പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ആവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് പ്രധാനാധ്യാപിക കെ കെ റംലത്ത് പറഞ്ഞു.
എടപ്പറ്റ ഗവൺമെൻറ് ഹൈസ്കൂളിലും ഇന്ന് 19/2/2024-ന് മോഡൽ എക്സാം തുടങ്ങിക്കഴിഞ്ഞു. മാർച്ച് 4-നാണ് പൊതുപരീക്ഷ ആരംഭിക്കുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്.
News bureau, Melattur.